صلى الله على മുഹമ്മദ് صلى الله عليه وسلم. صلى الله على മുഹമ്മദ് صلى الله عليه وسلم.
വിട്ടുവീഴ്ച ചെയ്യണം. അപ്പ അള്ള നമ്മുടെ പാപങ്ങൾ നമുക്ക് പൊറുത്തു തരും, നമ്മെ അള്ള സ്വർഗത്തിൽ പ്രവേശിപ്പിക്കും. ഈ കഥോടുകൂടി നമ്മൾ വിജയിക്കും, ഒരു നല്ല മനുഷ്യനായി നമ്മൾ തീരും. നമുക്ക് അള്ളാന്റെ സ്വർഗം ഓശാനമായി കിട്ടും. അതിന് നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ ഇതാണ്. വൻദോഷങ്ങൾ ചെയ്യരുത്. വൻദോഷങ്ങൾ വലിയ ദോഷമാണ്. മറ്റൊന്ന് ഖത്ല്. അതേ രണ്ടാമത് മുത്തുനബി എണ്ണിയ സംഗതി അതാണ്. ഖത്ലുൻ നഫ്സുല്ലത്തി ഹറമല്ലാഹു ഇല്ലാ ബിൽ ഹഖ്. ശരീരത്തിന് ഹാനികരമായി തീരുന്ന ഒന്നും ചെയ്യരുത്, കൊല്ലരുത്, ആരെയും കൊല്ലരുത്, സ്വന്തത്തെ കൊല്ലരുത്, സ്വന്തം ശരീരത്തെ നശിപ്പിക്കരുത്, ആരോഗ്യത്തെ നശിപ്പിക്കരുത്, ആരോഗ്യത്തിന് ഹാനികരമായി വരുന്ന ഒന്നും ചെയ്യരുത്, മദ്യപിക്കരുത്, ലഹരി ഉപയോഗിക്കരുത്. അല്ലാ, ഇന്ന് കേരളം ഏറ്റവും കൂടുതൽ അനുഭവിക്കുന്നത് മദ്യത്തിന്റെ പേരിലാണ്, ലഹരിയുടെ പേരിലാണ്. സുബ്ഹാനല്ലാഹ്, ഏത് ദിവസം നമ്മൾ പത്രം വായിച്ചാലും അല്ലെങ്കിൽ വാട്സാപ്പിലും യൂട്യൂബിലും മറ്റു സോഷ്യൽ മീഡിയകളിലും നിറഞ്ഞു നിൽക്കുന്നത് ലഹരി ഉപയോഗിച്ചിട്ട് ആ ലഹരിക്കടിമപ്പെട്ടുകൊണ്ട് ഉപ്പയെ കൊന്നു, ഉമ്മയെ കൊന്നു, അനുജനെ കൊന്നു, ഭാര്യയെ കൊന്നു. ഇങ്ങനെ ഈ റിപ്പോർട്ടുകളല്ലാതെ നമുക്ക് കേൾക്കാനില്ല. സുബ്ഹാനല്ലാഹ്, എന്തൊരു വിപത്താണിത്, എന്തൊരു തിന്മയാണിത്. സുബ്ഹാനല്ലാഹ്, വിശുദ്ധ ഖുർആനിൽ പറഞ്ഞ മദ്യം നിങ്ങൾക്കറിയുമോ? വിശുദ്ധ ഖുർആൻ കള്ള് കുടിക്കരുത് എന്ന് പറഞ്ഞല്ലോ, വിശുദ്ധ ഖുർആൻ ചാരായം അടിക്കരുത് എന്ന് പറഞ്ഞല്ലോ. അല്ലാഹ് യസ്അലൂനക അനിൽ ഖംരി വൽ മൈസിരി ഖുൽ ഫീഹിമാ ഇസ്മുൻ കബീർ. മഹാപാപമാണ് എന്ന് ഖുർആൻ പറഞ്ഞ മദ്യമേതാണെന്നറിയുമോ? ഖുർആൻ കുടിക്കരുത് എന്ന് പറഞ്ഞ കള്ളേതാണെന്നറിയുമോ? വിശുദ്ധ ഖുർആൻ ഹറാമാണ്, അത് വലിയ തെറ്റാണ്, മഹാപാപമാണ്. ഉമ്മുൽ ഖബായിസി, എല്ലാ തോന്നിവാസങ്ങളെയും പ്രസവിക്കുന്നതാണ് മദ്യപാനം. ഉമ്മുൽ ഫവാഹിഷി, എല്ലാ അശ്ലീലങ്ങളെയും ജനിപ്പിക്കുന്നതാണ് മദ്യപാനം എന്ന് വിശുദ്ധ ഖുർആൻ പറഞ്ഞ മദ്യം ഇന്ന് നമ്മൾ വിൽക്കുന്ന മദ്യമല്ല, ഇന്ന് കുട്ടികൾ കുടിക്കുന്ന മദ്യമല്ല, ഇന്ന് ഉപയോഗിക്കുന്ന ലഹരിയല്ല. എന്തേ മോനെ നീ ചിന്തിക്കാത്തത്? വിശുദ്ധ ഖുർആൻ നിഷിദ്ധമാണെന്ന് പറഞ്ഞ മദ്യം, ഖുൽ ഫീഹിമാ ഇസ്മുൻ കബീർ, അതിൽ ഭയങ്കര കുറ്റമുണ്ട് എന്ന് പറഞ്ഞിട്ട് പറയുന്നു വമനാഫിഉ ലിന്നാസ്, ജനങ്ങൾക്ക് ആരോഗ്യപരമായിട്ട് ഉപകാരമുണ്ടായിരുന്ന നല്ല ഒന്നാം നമ്പർ മുന്തിരിച്ചാറ് അല്ലെങ്കിൽ കാരക്കയുടെ ചാറ്, നല്ല പോഷകങ്ങൾ അടങ്ങിയിട്ടുള്ള ഒരു വിഷവും കലരാത്ത, ആരോഗ്യത്തിന് ഹാനികരമായിട്ട് ബാധിക്കാത്ത, അതേ ബുദ്ധി ലഹരി മാത്രം ബാധിക്കുന്ന, പ്രത്യേക ആനന്ദം കിട്ടുന്ന അങ്ങനത്തെ കള്ളിനെ പറ്റിയാ ഖുർആൻ പറഞ്ഞത്. അതേ ഇസ്മുൻ കബീർ, അത് വലിയ കുറ്റം അതിനുണ്ടെന്ന്. അതേ സമയത്ത് ഇന്നത്തെ കള്ളെങ്ങനെയാണോ? ഇന്നത്തെ കള്ളും ഇന്നത്തെ മദ്യവും ഇന്നത്തെ ലഹരി വസ്തുക്കളും അത് മനുഷ്യന് എന്തെങ്കിലും ഉപകാരമുള്ളതോ? അല്ലാ, ഏറ്റവും വലിയ വിഷമുള്ളതല്ലേ, ശരീരം തകരുന്നതല്ലേ, ആരോഗ്യം നശിക്കുന്നതല്ലേ. ആരോഗ്യത്തെ നശിപ്പിക്കുന്ന, ശരീരത്തെ തളർത്തിക്കളയുന്ന, ഈ ശരീരത്തെ മുഴുവനും ഇല്ലാതെയാക്കി കളയുന്ന, ജീവിതം വരെ ഓമിപ്പിക്കപ്പെടുന്ന അത്തരം ദുരന്ത അത്തരം ദുരന്തങ്ങൾ ഉണ്ടാക്കുന്ന മദ്യമല്ലേ ഇന്ന് നമ്മൾ ഉപയോഗിക്കുന്നത്, നമ്മുടെ കുട്ടികൾ ഉപയോഗിക്കുന്നത്? എങ്ങനെ നിങ്ങളൊന്ന് ഓർത്തു നോക്കൂ. കഥാത്രാണിത്തത്തോടുകൂടി സ്വന്തം മക്കളോട് ഉപദേശിക്കാൻ പറ്റാത്ത കാലം, അനുജനോട് പറയാൻ പറ്റാത്ത കാലം, അയൽവാസിയോട് പറയാൻ പറ്റാത്ത കാലം. ഞാൻ ഓർത്തു പോവുകയാ, ഈ പള്ളിയിലിരിക്കുന്ന തൊണ്ണൂറ്റൊമ്പത് പോയിന്റ് ഒമ്പത് ഒമ്പത് ശതമാനം ആളുകളും കൃത്യമായി നിസ്കരിക്കുന്നവരാ, പള്ളിയിൽ വരുന്നവരാ, ഇതുപോലത്തെ മജ്‌ലിസിലൊക്കെ സംബന്ധിക്കുന്നവരാ. ഇപ്പോൾ ചിലര് പറഞ്ഞല്ലോ, മദ്രസയിൽ പഠിക്കുന്നവരും ദീനീ വിജ്ഞാനം എമ്പാടും കരസ്ഥമാക്കുന്നവരും വഅദ് കേൾക്കുന്നവരും പ്രഭാഷണം കേൾക്കുന്നവരുമാണ് ഏറ്റവും കൂടുതൽ ഇത്തരം തിന്മകളിൽ എന്ന് പറഞ്ഞല്ലോ. തീർത്തും തെറ്റാ മക്കളെ. ഞാൻ ചോദിക്കുന്നു, അത്തരം ആര് ആളുകൾ ആരാണ് ഇതുപോലത്തെ വഅദുകൾ കേൾക്കുന്നത്, ദീനിന്റെ മജ്‌ലിസിൽ പങ്കെടുക്കുന്നത്? ഒരു പത്തൊൻപത് വയസ്സിന്റെയും മുപ്പത് വയസ്സിന്റെയും അല്ലെങ്കിൽ മുപ്പത്തഞ്ചിന്റെയും ഇടയിലുള്ള എത്ര ആളുകൾ നമ്മുടെ സദസ്സിലുണ്ട്? എത്ര ചെറുപ്പക്കാരുണ്ടോ? ആരെങ്കിലും കേൾക്കുന്നുണ്ടോ? ഇതെല്ലാം ശ്രദ്ധിക്കുന്നുണ്ടോ? അത്തരം ആളുകൾ കേൾക്കണം, ശ്രദ്ധിക്കണമെന്ന് ഈ പറയപ്പെട്ട രക്ഷിതാക്കൾക്കൊരു ധാരണയുണ്ടോ? രക്ഷിതാക്കൾ ആരെങ്കിലും അങ്ങനെ ചിന്തിക്കുന്നുണ്ടോ? എന്റെ പ്രായപൂർത്തിയെത്തിയ മകൻ, എന്റെ ഇരുപത് വയസ്സായിരിക്കുന്ന മകൻ, ഇരുപത്തഞ്ച് വയസ്സുള്ള മകൻ ഇങ്ങനെ ഏതെങ്കിലും ഇൽമിനോ ഇൽമിന്റെ മജ്‌ലിസിലോ അല്ലെങ്കിൽ പള്ളിയിൽ ജുമഅക്ക് എത്തിയിട്ടുണ്ടോ? ജുമഅക്ക് വരുന്നുണ്ടോ? അവനതാ ഉസ്താദിന്റെ പ്രസംഗം കേൾക്കുന്നുണ്ടോ? ഇത് ചിന്തിക്കുന്ന ഏതെങ്കിലും ഉപ്പമാര് കൂട്ടത്തിലുണ്ടോ? അല്ലെങ്കിൽ നേരം വൈകി കയറി വരുന്ന മകന്റെ മുഖത്ത് നോക്കി എവിടെയാണെന്ന് ചോദിക്കാൻ ധൈര്യമുള്ള ഉപ്പമാരുണ്ടോ? ഉപ്പമാര് ചോദിക്കുന്നുണ്ടോ, കാലത്ത് പത്തും പതിനൊന്നും മണിക്ക് എഴുന്നേറ്റ് പോകുന്ന മക്കളോട് എങ്ങോട്ടാണ് പോകുന്നത് എന്ന് ചോദിക്കുന്നുണ്ടോ? രാത്രി ഒരു മണിക്കും രണ്ടു മണിക്കും കയറി വരുന്ന മക്കളോട് എവിടെയായിരുന്നു എന്ന് ചോദിക്കാൻ ത്രാണിത്തമുണ്ടോ? എന്തേ ഉപ്പമാരെ, ഞാനൊരു കാര്യം പറയും, നിങ്ങൾ കേൾക്കണം, നിങ്ങൾ മനസ്സിലാക്കണം. എനിക്കൊരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്, പക്ഷേ ഇത് പറയാണ്, നിങ്ങൾക്ക് കേൾക്കണോ? സുബ്ഹാനല്ലാഹ്, ഞാനും നിങ്ങളും വിശ്വസിക്കുന്ന ഒരു വിശ്വാസമുണ്ട്. ആഖിറത്തിൽ നമുക്ക് വിശ്വാസമുണ്ട്. അള്ളാഹുവിന്റെ സ്വർഗത്തിലും നരകത്തിലും നമ്മൾ വിശ്വസിക്കുന്നുണ്ട്. നരകത്തിന്റെ മീതെ ഒരു പാലമിട്ടിട്ടുണ്ട്. ആ പാലം കടന്ന് വേണം അക്കരയെത്താൻ. സുബ്ഹാനല്ലാഹ്. ബഹുമാനപ്പെട്ട അബൂബക്കർ സിദ്ദീഖ് തങ്ങൾ ഉൾപ്പെടെ, ഉമറുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു തങ്ങൾ ഉൾപ്പെടെ എല്ലാ തിന്മകളുടെയും ഉപാസകരായിരുന്ന കാട്ടറബികളെ ആത്മീയതയുടെ ഉത്തുംഗ സ്വഭാവത്തിലേക്ക് എത്തിച്ചത് മുത്തു മുഹമ്മദ് മുസ്തഫ. ഈ ആഖിറം പറഞ്ഞു കൊടുത്തുകൊണ്ടാ, ഈ നരകം പറഞ്ഞു കൊടുത്തുകൊണ്ടാ, ഈ സ്വർഗം പറഞ്ഞു കൊടുത്തുകൊണ്ടാ, ഈ നരകം അവരെ ഹൃദയത്തിലേക്ക് പറഞ്ഞ് അവരെ വിശ്വസിപ്പിച്ചുകൊണ്ടാ. മോനെ, നിനക്കറിയുമോ ഈ നരകത്തിന്റെ മീതെ നാട്ടപ്പെട്ടിരിക്കുന്ന സ്ഥാപിക്കപ്പെട്ട ഒരു പാലമുണ്ട്. വ ഇം മിൻകും ഇല്ലാ വാരിദുഹാ. ഈ പാലത്തിൽ കൂടി കടന്നു പോകാത്ത ഒരാളുമില്ല. ആ പാലത്തിൽ കൂടി കടന്നെങ്കിലേ ഏത് നബിയും സ്വർഗത്തിലെത്തുകയുള്ളൂ, ഏത് വലിയും സ്വർഗത്തിലെത്തുകയുള്ളൂ, ഏത് ഷഹീദും സ്വർഗത്തിലെത്തുകയുള്ളൂ. അതിനെന്ത് വേണം മോനെ? ആ പാലം അങ്ങ് കടക്കണം. ആ പാലം കടക്കുന്നതിന്റെ മുമ്പ് നന്മകൾ തിന്മകൾ തൂക്കുന്നൊരു തുലാസുണ്ട്. ആ തുലാസ് കൊണ്ട് നന്മയും തിന്മയും തൂക്കിക്കഴിഞ്ഞ ശേഷം നിന്റെ നന്മാനുമണി തൂക്കം കുന്തൂക്കമാണെങ്കിൽ നിനക്ക് നീ വിജയിച്ചു എന്ന കാഹളം മുഴങ്ങിയിട്ട് നിന്നെ അതാ പ്രത്യേകം മാറ്റി നിർത്തുന്നുണ്ട്. നിനക്കതാ നീ തുള്ളിച്ചാടി നിന്റെ കുടുംബത്തിന്റെ അരികിൽ പോകുന്നുണ്ട്, നിന്റെ ബന്ധുക്കൾ അടുത്ത് പോകുന്നുണ്ട്. അതാ അമ്മാമൻ ഊതിയ കിതാബഹു ബിയമീനി ഫസൗഫ യുഹാസബു ഹിസാബൻ യസീറാ വയങ്കലിബു ഇലാ അഹ്ലിഹി മസ്റൂറാ. സന്തോഷിച്ചുകൊണ്ട് തുള്ളിച്ചാടി അവന്റെ അവന്റെ കുടുംബത്തിന്റെ അരികിലേക്ക് മടങ്ങി ചെല്ലുന്നുണ്ട്. അവന്റെ പരിചയക്കാരോടൊക്കെ പറയുന്നുണ്ട്, കണ്ടോ എന്റെ ഏടുകൾ കണ്ടോ, എനിക്ക് കാർഡ് കിട്ടിയിരിക്കുന്നു. അതിനുശേഷം സുബ്ഹാനല്ലാഹ്, കൂരിരുട്ടുള്ള മഹ്ശറയില് ഈ സിറാത്ത് പാലം കൂരിരുട്ടിലാണല്ലോ ഉള്ളത്. നരകത്തിൽ ഒരിക്കലും വെളിച്ചമില്ലല്ലോ. നരകം കഥാ ഇവിടത്തെ വെളുത്ത തീയല്ലല്ലോ. നരകത്തിൽ ഒരിക്കലും ഒരിക്കലും ചുവന്ന തീയല്ലല്ലോ.
കറുകറുത്ത തീയല്ലേ നരകത്തിലുള്ളത്, കൂരിയാ കൂരി ഇരുട്ടല്ലേ നരകത്തിലുള്ളത്. ആ കൂരിയാ കൂരി ഇരുട്ടുള്ള നരകത്തിന്റെ മേൽ നാട്ടപ്പെട്ടിരിക്കുന്ന സ്ഥാപിക്കപ്പെട്ടിരിക്കുന്ന പാലം, ആ പാലത്തിൽ കൂടി കടന്നു പോകണം. കാലച്ചെറുപ്പം മുതൽ നിങ്ങൾ പഠിച്ചിട്ടില്ലേ, നിങ്ങൾ കേട്ടിട്ടില്ലേ, വളരെ നേർത്ത പാലമാണെന്ന്. അല്ലാ, ഒരു മുടിയുടെ ഏഴ് മുടിയേക്കാൾ നേർത്തതായിരിക്കുന്ന പാലം, വാളിനേക്കാൾ മൂർച്ചയുള്ള പാലം. മാത്രമല്ല, മുഅ്തസിലത്ത് ആ പാലത്തെയല്ലേ എതിർത്തത്, അങ്ങനത്തെ പാലത്തിൽ കൂടി കടന്നു പോകാൻ പറ്റുമോ എന്ന് പറഞ്ഞുകൊണ്ട് വിമർശിച്ചവരാണ് പഴയകാലത്തെ മുഅ്തസിലത്ത്. ഏതായിരുന്നാലും ആ പാലത്തിൽ കൂടി കടന്നു പോകാൻ ആയിരം കൊല്ലം ആ പാലം താഴേക്ക് താഴേക്ക് ഇറങ്ങുമ്പോൾ, പിന്നെ ആയിരം കൊല്ലം ലെവൽക്ക് ലെവൽക്ക് നടക്കുമ്പോൾ, വീണ്ടും ആയിരം കൊല്ലം മേൽപോട്ട് മേൽപോട്ട് കയറി വരുമ്പോൾ, അതിനുശേഷം ടോൾ ബൂത്ത് പോലെ ഒരു വലിയ കമാനമുണ്ട്. മോനെ വിശ്വസിക്കണം. വിശ്വസിച്ചവന്റെ പേരാണ് മുസ്ലിം, വിശ്വസിച്ചവന്റെ പേരാണ് മുഅ്മിൻ, അവനാണ് വിശ്വാസി. അവൻ അതാണ് അള്ളാഹുവിന്റെ റസൂൽ പഠിപ്പിച്ചത്. അത് പറഞ്ഞപ്പോഴാ മുത്തുനബിന്റെ മുഖത്ത് നോക്കിയിട്ട് മക്കക്കാര് നീ ഭ്രാന്തനാ മുഹമ്മദേ പറഞ്ഞത്. അത് പറഞ്ഞത് കൊണ്ടാ റസൂലുള്ളാഹിനെ കുട്ടികളെ കൊണ്ട് കല്ലെറിയിപ്പിച്ചത്. അത് പറഞ്ഞത് കൊണ്ടാ റസൂലുള്ളാഹിനെ അവര് വിമർശിച്ചത്. അതുകൊണ്ടാ റസൂലുള്ളാഹിനെ അവര് മക്കയിൽ നിന്ന് നാട് കടത്തിയിട്ട് മദീനയിലേക്ക് പറഞ്ഞു വിട്ടത്. ഈ കാണുന്ന ബദറും ഉഹദും ഖന്ദഖും ഹുനൈനും ഈ കാണുന്ന സമരങ്ങൾ മുഴുവനും ഇത് പറഞ്ഞതിന്റെ പേരിൽ സംഭവിച്ചതാ. ഇരിക്കട്ടെ, ഒരു കമാനമുണ്ട് ടോൾ ബൂത്ത് പോലെ. ആ ടോൾ ബൂത്തിന്റെ മുമ്പിൽ നിങ്ങൾ കണ്ടില്ലേ ഒരു വിലങ്ങ് വന്ന് നിൽക്കുന്നതാ. ഫാസ്റ്റ് ടാഗ് ആണോ നിന്റെ വാഹനത്തിൽ ഘടിപ്പിച്ചിരിക്കുന്നതെങ്കിൽ അത് കൃത്യമായിട്ട് ടോൾ കൊടുത്തിട്ടേ അതിന്റെ മുൻഭാഗം അങ്ങ് പൊന്തുകയുള്ളൂ, പൊന്തിയിട്ട് നിനക്കങ്ങ് കടക്കാൻ പറ്റുകയുള്ളൂ എന്നതുപോലെ സിറാത്ത് പാലം. ആ സിറാത്ത് പാലം മൂവായിരം കൊല്ലം കഴിഞ്ഞാൽ ടോൾ ബൂത്ത് പോലെ ഒരു കമാനം അള്ളാഹു സ്ഥാപിച്ചിട്ടുണ്ട്. ആ സ്ഥാപിച്ചുകൊണ്ട് നിന്നെ എന്നെ നടത്തം നിൽക്കുന്നതാ, നിന്റെ മുമ്പിൽ ഒരു വിലങ്ങ് വന്ന് വീഴുന്നതാ. ആ വിലങ്ങ് വന്ന് വീണാൽ നിന്നോട് ചോദ്യം ചെയ്യപ്പെടുന്നുണ്ട്. എന്തിനെ പറ്റിയാ നിന്നോട് ചോദിക്കുന്നത്? നിന്റെ നിസ്കാരങ്ങളെപ്പറ്റി കൃത്യമായിട്ട് ചോദിക്കപ്പെടും. നിസ്കാരത്തിൽ ഉപേക്ഷ വരുത്തിയവനാണോ? നിസ്കാരത്തിൽ കൃത്യമായിട്ട് നീ ബോധമുള്ളവനാണോ? നിസ്കാരം കൃത്യമായിട്ട് സഹിയാവണമെന്ന് ചിന്തിച്ചുകൊണ്ട് നിസ്കരിച്ചവനാണോ? നിനക്ക് രക്ഷയുണ്ട്. ആ കവാടം അങ്ങ് തുറക്കപ്പെടും. വീണ്ടും നീ ആയിരം കൊല്ലം താഴേക്ക്, ആയിരം കൊല്ലം നീ ലെവൽക്ക്, ആയിരം കൊല്ലം വീണ്ടും മേൽപോട്ട്. അങ്ങനെ രണ്ടാമത്തെ ബൂത്ത് വരുന്നു. രണ്ടാമത്തെ ടോൾ ബൂത്തിൽ നിന്നോട് ചോദിക്കപ്പെടുന്നു, നിന്റെ മുമ്പിൽ വന്ന് വിലങ്ങി വീഴുന്നു. അവിടെ എന്താ ചോദിക്കപ്പെടുന്നത് എന്നറിയുമോ? ഈ ടോൾ ബൂത്ത് എന്ന ഉദാഹരണത്തിന് ഞാൻ പറഞ്ഞതാ, ഒരു കമാനം എന്ന ഹദീസിലൊക്കെ പറഞ്ഞിട്ടുള്ളത്. ഇരിക്കട്ടെ, അവിടെ ചോദിക്കപ്പെടുന്നത് നിന്റെ നിസ്കാരത്തെ കഴിഞ്ഞു പിന്നെ നോമ്പിനെ കുറിച്ചാ, പിന്നെ നിന്റെ സക്കാത്തിനെ പറ്റിയാ. ഇങ്ങനെ ആ പാലത്തിലുടനീളം ഏഴ് ബൂത്തുകളുണ്ട്, ഏഴ് കമാനങ്ങളുണ്ട്. അഞ്ച് കമാനങ്ങളും ഈ നരകത്തിന്റെ മീതെയാണ്. അഞ്ച് കമാനം കഴിഞ്ഞാൽ വീണ്ടും മോനെ രണ്ട് കമാനങ്ങളുണ്ട്. അത് നരകം അങ്ങ് കഴിഞ്ഞിട്ടാ. ആ കമാനത്തിൽ ചോദിക്കപ്പെടുന്നത്, ആഖിർ സമാന്റെ മക്കളെ നിങ്ങളെ കണ്ണു തുറപ്പിക്കണം. നിങ്ങൾ കേട്ടിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല, പഠിച്ചിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല, നിങ്ങളെ കണ്ണു തുറപ്പിക്കേണ്ടതാ. ആറാമത്തെ കമാനത്തിൽ വെച്ചുകൊണ്ട് ചോദിക്കപ്പെടുന്നത് എന്താണെന്നറിയോ? ഈ സമൂഹത്തോട് നിനക്ക് ബാധ്യതകളുണ്ടല്ലോ. അല്ലാ, ഈ ലോകത്ത് തിന്മകൾ നിന്റെ കൺമുമ്പിൽ നടമാടുമ്പോഴ് അല്ലാ തന്റെ നിന്റെ സ്വന്തം മക്കളും നിന്റെ പേരമക്കളും നിന്റെ ജേട്ടനും നിന്റെ അനുജനും നിന്റെ സമീപത്ത് താമസിക്കുന്നവരും നിന്റെ അയൽവാസികളും നിന്റെ കൂട്ടുകാരും നിന്റെ സ്നേഹിതന്മാരും ആരോടൊക്കെ നീ ഇടപഴകുന്നുണ്ട്, ആരൊക്കെ നീ പറയുന്നുണ്ട്, അവർക്കിടകാത്ത ഒരുപാട് തിന്മകൾ അവർ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുമ്പോൾ, തിന്മകളുടെ ഉപാസകരായിട്ട് അവർ തീരുമ്പോൾ, അവർ തിന്മകളിൽ ഇതാ ആറാടി കളിച്ചു കൊണ്ടിരിക്കുമ്പോൾ നീ എന്ത് ചെയ്തോ? നിന്റെ മകൻ തിന്മ ചെയ്തപ്പോൾ നീ എന്ത് ചെയ്തോ? നിന്റെ മക്കളും എന്റെ പേരക്കുട്ടികൾ തിന്മ ചെയ്തപ്പോൾ നീ എന്ത് ചെയ്തോ? നിന്റെ സ്വന്തം അനുജന്മാര് തിന്മ ചെയ്തപ്പോൾ നീ എന്ത് ചെയ്തോ? അള്ളാഹു തആല ചോദിക്കും, നന്മ കൊണ്ട് കൽപ്പിച്ചതിനെ കുറിച്ച്, തിന്മയെ തൊട്ട് വിരോധിച്ചതിനെ കുറിച്ച്. ഇന്ന് പള്ളിയിൽ നിസ്കരിക്കുന്നവരും നോമ്പ് നോൽക്കുന്നവരും ദിക്ർ ചെല്ലുന്നവരും ഇൽമിന്റെ മജ്ലിസിൽ സജീവമായി പങ്കെടുക്കുന്നവരും എം ഡി എക്ക് ഉപയോഗിച്ച കുട്ടികളെ കാണുമ്പോൾ അവർക്ക് പ്രശ്നങ്ങളില്ല. എങ്ങനെയെങ്കിലുമൊക്കെ ജീവിക്കുന്ന മക്കളെ കാണുമ്പോൾ അവർക്ക് പ്രശ്നങ്ങളില്ല. അവരവന്റെ മക്കൾ എങ്ങനെ പാന്റ് ധരിച്ചാലും പ്രശ്നങ്ങളില്ല. അവരെങ്ങനെ മുടി മുറിച്ചാലും ഉപ്പമാർക്ക് പ്രശ്നങ്ങളില്ല. ഏത് സമയത്താണ് രാവിലെ എഴുന്നേൽക്കുന്നതെങ്കിലും അവർക്ക് പ്രശ്നങ്ങളില്ല. എപ്പോഴാണ് രാത്രിയിൽ കയറി വരുന്നതെങ്കിലും ഉപ്പമാർക്ക് പ്രശ്നമില്ല, ഉമ്മക്ക് പ്രശ്നമില്ല, ജേട്ടന് പ്രശ്നമില്ല, അനുജന് പ്രശ്നമില്ല. ത്രാണിത്തത്തോടുകൂടി എവിടെ പോയിരുന്നു എന്ന് ചോദിക്കാൻ ഉപ്പക്ക് തന്റെ ഇടമില്ല. എവിടെ പോയിരുന്നു എന്ന് ചോദിക്കാൻ ജേട്ടന് തന്റെ ഇടമില്ല. നീ എന്തൊക്കെയാ ചെയ്യുന്നത് എന്ന് ചോദിക്കാൻ തന്റെ ഇടമില്ല. ഈ വില പിടിപ്പുള്ള മൊബൈൽ ഫോൺ എവിടുന്നാ കിട്ടിയത് എന്ന് ചോദിക്കാൻ ഉപ്പക്ക് തന്റെ ഇടമില്ല. അല്ലെങ്കിൽ നീ എന്ത് ജോലിക്കാ പോകുന്നത് എന്ന് ചോദിക്കാൻ തന്റെ ഇടമില്ല. ഇത്രയും വൈകിട്ട് നീ എവിടെയായിരുന്നു എന്ന് ചോദിക്കാൻ ഉപ്പമാർക്ക് തന്റെ ഇടമില്ല. ഇന്ന് ജുമുഅക്ക് നിസ്കാരത്തിന് ശേഷം ഖത്തീബ് എന്താ പറഞ്ഞത് എന്ന് ചോദിക്കാൻ ഉപ്പക്ക് തന്റെ ഇടമില്ല. ഇന്ന് നീ ഒരു അൽ കഹ്ഫ് സൂറത്ത് ഓതിയിട്ടുണ്ടോ എന്ന് ചോദിക്കാൻ അതുവരെ പോറ്റി വളർത്തിയ ഉപ്പക്ക് തന്റെ ഇടമില്ല. ഉപ്പ ചോദിക്കുന്നില്ല, ഉപ്പ അറിയുന്നില്ല, ഉപ്പമാരറിയുന്നില്ല, അത്തരം കാര്യങ്ങളിലൊന്നും ഇടപെടുന്നില്ല. മോനെ, നിനക്ക് രക്ഷപ്പെടാൻ പറ്റുമെന്ന് നീ പ്രതീക്ഷിക്കുന്നുണ്ടോ? ഞാൻ പഠിച്ച ഖുർആൻ അനുസരിച്ച്, ഞാൻ പഠിച്ച ഹദീസ് അനുസരിച്ച്, ഞാൻ പഠിച്ച ദീൻ അനുസരിച്ച്, വൽതകും മിൻകും ഉമ്മത്തും യദ്ഊന ഇലൽ ഖൈരി യഅ്മുറൂന ബിൽ മഅറൂഫി വയൻഹൗന അനിൽ മുൻകരി. നന്മ കൊണ്ട് കൽപ്പിക്കുന്ന ഒരു വിഭാഗം ഉണ്ടാവണ്ടേ, തിന്മയെ തൊട്ട് വിരോധിക്കുന്ന വിങ്ങുണ്ടാവണ്ടേ. യാ അയ്യുഹന്നാസ്, ഓ ജനങ്ങളെ, യാ നിങ്ങൾ സ്വന്തം ശരീരത്തെ മാത്രം നോക്കിയാ മതിയോ? ഖു അൻഫുസക്കും വഅഹ്ലീക്കും നാറാ, നിങ്ങൾ നരകത്തിലേക്ക് പോകുന്നത് നിങ്ങൾ സൂക്ഷിക്കണം. വഅഹ്ലീക്കും, നിങ്ങളെ കുടുംബം പോകുന്നത് സൂക്ഷിക്കണം, നിങ്ങളെ ഭാര്യമാര് പോകുന്നത് സൂക്ഷിക്കണം, നിങ്ങളെ മക്കൾ പോകുന്നത് സൂക്ഷിക്കണം, നിങ്ങളെ അയൽവാസികൾ പോകുന്നത് സൂക്ഷിക്കണം, നിങ്ങളെ ബന്ധുക്കൾ പോകുന്നത് സൂക്ഷിക്കണം. അതൊന്നും നിങ്ങൾക്കൊരു ബാധ്യതയില്ലേ? ഞാനായി, എന്റെ നിസ്കാരമായി, എന്റെ നോമ്പായി, ഞാൻ കാലത്ത് എഴുന്നേറ്റ് പള്ളിയിലേക്ക് അങ്ങ് പോവുകയാ, വൈകുന്നേരം നോമ്പ് തുറക്കാൻ സമയത്തങ്ങ് വരികയാ, പിന്നീട് ഞാൻ വീണ്ടും തറാവി നിസ്കരിക്കാൻ പോവുകയാ. അതിന്റെ മുമ്പ് മക്കൾ എവിടെ പോയി ഞാൻ അറിയുന്നില്ല, അവരെന്തൊക്കെ ചെയ്യുന്നു ഞാൻ അറിയുന്നില്ല, എന്തൊക്കെ ജോലി ചെയ്യുന്നു ഞാൻ അറിയുന്നില്ല. ഇങ്ങനെ ജീവിച്ചാ മതിയോ? പോരാ പോരാ പോരാ, നിനക്ക് അള്ളാഹുവിന്റെ സ്വർഗം കിട്ടൂല, സ്വർഗത്തിലേക്ക് കടക്കാൻ നിനക്ക് പറ്റൂല. നിന്റെ മുമ്പിൽ വിലങ്ങി വീണ ആ വിലങ്ങൊരിക്കലും തള്ളി മാറ്റാൻ നിനക്ക് പറ്റൂല. അള്ളാഹു പറഞ്ഞില്ലേ, വിശുദ്ധ ബഹുമാനപ്പെട്ട മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചില്ലേ, യബ്ന ആദമ, മനുഷ്യ, ലാ തഅമൻ മക്രി, എന്റെ ശിക്ഷയെ തൊട്ട് നീ നിർഭയനാവണ്ട, നീ രക്ഷപ്പെട്ടു എന്ന് നീ കരുതണ്ട. ഏത് ശൈഖ് നിന്നോട് പറഞ്ഞാലും, ഏത് പണ്ഡിതൻ നിന്നോട് പറഞ്ഞാലും, ആരൊക്കെ നിനക്ക് പ്രലോഭനങ്ങൾ നൽകിയാലും ഞാൻ തീർത്തു പറയുന്നു, രക്ഷപ്പെട്ടു എന്ന് ഉറപ്പിക്കണ്ട. ഹത്താ തറാ ഖദമൈക ഫിൽ ജന്ന, നിന്റെ രണ്ട് കാലും സ്വർഗത്തിലെത്തുന്നതിന്റെ മുമ്പ്, ഏഴ് കമാനങ്ങളും കടക്കുന്നതിന്റെ മുമ്പ് അള്ളാഹുവിന്റെ ശിക്ഷയെ തൊട്ട് പേടി തീർന്നിരിക്കണ്ട, രക്ഷപ്പെട്ടു എന്ന് ധരിക്കണ്ട. മുഹമ്മദുർ റസൂലുള്ളാഹ്.
ആളുകൾക്ക് അങ്ങനെ ഒരു ചിന്തയില്ല.